പഴയ പത്രങ്ങൾ ശേഖരിച്ച് അത് വിറ്റ് കിട്ടിയ തുക കൊണ്ട് ഒരു കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. Scout and guide Kannur Koothuparamba local association വീടിന്റെ താക്കോൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എം. ഷംസീർ കുടുംബത്തിന് കൈമാറി.
Kannur Thokkilangadi higher secondary school വിദ്യാർത്ഥിയായ ആരുഷിയുടെ കുടുംബത്തിനാണ് Kerala State Bharat Scout and Guide Koothuparamba local അസോസിയേഷന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. 2 ലക്ഷം കിലോ പഴയ പത്രം സബ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചു. ഇത് വിറ്റ് കിട്ടിയ തുകയ്ക്കൊപ്പം വിവിധ സംഘടനകളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും സഹകരണവും ലഭിച്ചു. കൂത്തുപറമ്പ് MLA K P. മോഹനനും കൂടി സഹായഹസ്തവുമായി എത്തിയപ്പോൾ ഒരു കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. 600 സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പ് മുറികളോട് കൂടിയുള്ള വീടാണ് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ കുടുംബത്തിന് കൈമാറി. ചടങ്ങിൽ കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷനായി. സ്കൗട്ട് വിഭാഗം സ്റ്റേറ്റ് കമ്മീഷണർ കെ.പി. പ്രദീപ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഷൈമ കോട്ടായി, K P. Sheeba, C Raghavan, K M. ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. Kerala vision news, Kannur.